ശംഖുപുഷ്പം ഒരുപാട് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ്. ആയുർവേദത്തിൽ ഇതിൻ്റെ ഒരു സാധനം പോലും കളയത്തില്ല. വേരോടെ പറിച്ചുകൊണ്ട് പോയി അവർ ഇത് ഓരോ മരുന്നുകൾക്കായി ഉപയോഗിക്കാറ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാ കൂട്ടുകാരും പോയി വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ശംഖുപുഷ്പം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ഒരുപാട് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഒരു ചെടി കൊണ്ട് വെച്ചതാണ്, ഒരു തയ്യം. അത് വളർന്ന് പന്തലിച്ച് ഈ കിടക്കുന്നതാണിത്. അപ്പം ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ആയുർവേദത്തിൽ പറയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ ശംഖുപുഷ്പം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരു ചെടിയെങ്കിലും നമ്മൾ നട്ട് വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒന്നാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി ഇതിൻ്റെ മൂന്നാല് പുഷ്പമെടുത്ത് ഒരു കപ്പ് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇതൊക്കെ നന്നായിട്ട് വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഓർമ്മശക്തി, ഓർമ്മക്കുറവുള്ള വലിയവർക്കും ഇതിട്ട് ചായ അനത്തി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതുണ്ടാക്കുന്ന രീതിയെന്ന് പറഞ്ഞാൽ, ഇത് ചായ അനത്തുന്നത് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് നല്ലതായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം അത് ഇറക്കി വെച്ച് ഈ പുഷ്പം അവത്തിലേക്ക് ഒരു നാലഞ്ച് പുഷ്പം അവത്തിലേക്ക് ഇട്ട് അതിൻ്റെ കളർ പെട്ടെന്ന് തന്നെ ഇറങ്ങും. അത് ബ്ലൂ ടീ ആയി മാറും. അതൊരു രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് കുടിക്കുന്നതാണ് ഒരുപാട് നല്ലത്. അതുപോലെ സ്കിൻ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇതൊരുപാട് നല്ലതാണ്. അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ടാന്, കറുത്ത പാടുകൾ, കരിമങ്ങല്യം, അതിനൊക്കെ ഇത് ഒരുപാട് ഒരുപാട് നല്ലതാണ്. ബ്യൂട്ടി ബ്യൂട്ടി ടിപ്സായും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കാനായിട്ട് ഈ ശംഖുപുഷ്പം രണ്ട് കളറിലുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നീല കളറാണ് ഇരിക്കുന്നത്, വെള്ള കളറുമുണ്ട്. വെള്ള കളറിൻ്റെ വെള്ളയുടെ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരെടുത്തിട്ട് അത് നന്നായിട്ട് അരച്ച് അതിൽ നമ്മൾ അത് നന്നായി അരച്ച് പേസ്റ്റ് പോലെയാക്കി അതിൽ ഒരു രണ്ട് സ്പൂണുണ്ടെങ്കിൽ അതിലൊരു സ്പൂൺ എടുത്തിട്ട് അതിൽ വെണ്ണ കൂട്ടി ചേർത്ത് മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഓർമ്മശക്തി നന്നായിട്ട് വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗറ്, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇല, ഈ പുഷ്പം ചായയിട്ട് കുടിക്കുന്നത് മാതിരി വളരെയധികം അതിൻ്റെ ഷുഗർ ലെവൽ കുറയുന്നതായിരിക്കും. ഈ ശംഖുപുഷ്പം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് വെള്ളയും ഒന്ന് ഈ നീല കളറും, രണ്ട് രീതിയിലുണ്ട്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വേലികളിൽ, വീട്ടിലെ വേലികളിൽ ഇഷ്ടം പോലെ ഇതുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമാണിത് കാണുന്നത്. ഞാനിത് എൻ്റെ വീടിനടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഒരു ചെടി കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് വളർന്ന് പന്തലിച്ച് ഇത് കുറേ അവിടെ ഇങ്ങനെ എൻ്റെ ഇങ്ങനെ പന്തലിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് കുറ്റിച്ചെടി മാതിരി ഇങ്ങനെ വളർന്ന് വന്ന് നിൽക്കുകയാണ്. ഞാനിതിൻ്റെ വീഡിയോ, ഇതിൻ്റെ ചായ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ സ്കിൻ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇത് ഒരുപാട് നല്ലതാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടും അതുപോലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയാനായിട്ടും നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ചൊറിച്ചിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ വേരെടുത്ത് അരച്ച് നമ്മൾ കഷായം പോലെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ശരീരത്തുണ്ടാകുന്ന ചൊറിച്ചിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഓർമ്മക്കുറവുള്ള കുട്ടികൾക്ക്, വലിയവർക്ക് ഇത് ഇതിൻ്റെ ചായ ഇട്ട് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇത് ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി ഒരുപാട് സംബന്ധമായ പ്രശ്നങ്ങൾ ഒരു ഒരു പരിധി വരെ നമുക്കില്ലാതാകാനായിട്ട് സഹായിക്കും. അതുപോലെ എല്ലാവരും ഇത് വീടിൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ തന്നെ ഐശ്വര്യമുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അത് എല്ലാവരും അവനവൻ്റെ നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ഐശ്വര്യമുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇതിന് ഇത് തന്നെയല്ല, ഇനി ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളേറെയുമുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീടുകളിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. വീട്ടിൽ ഐശ്വര്യമുണ്ടാകാനും ഇതൊരുപാട് നല്ല നല്ല ഒരു പുഷ്പമാണ്. ശംഖുപുഷ്പി എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. നമ്മൾ ശംഖുപുഷ്പം എന്ന് പറയും. സാധാരണ നമ്മളിതൊക്കെ ചില അമ്പലങ്ങളിലൊക്കെ ചെല്ലാമെങ്കിൽ പൂജയ്ക്കായിട്ടൊക്കെ ഇത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോഴും അമ്പലങ്ങളിൽ നമ്മൾ പ്രസാദം തരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ശംഖുപുഷ്പം ശംഖുപുഷ്പവും കാണാറുണ്ട്. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇനിയും പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നമ്മുടെ വീടുകളിലെ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ചെടി തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.